എൻ്റെ പേര് എണ്ണേണ്ട സാധ്യത്ത് ഒട്ടും അധികം എന്നെക്കാട്ടും വളരെയധികം യോഗ്യത കുറഞ്ഞ ആളുകളുടെ പേരാണ് അവിടെ ഞാൻ കണ്ടത് അപ്പോൾ ഞാൻ വളരെയധികം വിഷമിച്ചു ഞാൻ വൈഫിനപ്പം തന്നെ ഫോൺ ചെയ്തു ഇത് കിട്ടിയില്ല എന്താണെന്ന് അറിയില്ല എനിക്ക് കിട്ടേണ്ടതായിരുന്നു ഇനി ഇത് കിട്ടുമെന്നു തോന്നുന്നില്ല ഭാവി അറിയില്ല എന്ന വളരെ സങ്കടവും കാര്യങ്ങളും പറഞ്ഞു എല്ലായിടത്തും ചെന്നാലും തടസ്സം മാത്രം ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുമ്പോൾ വൈഫിനോട് പറഞ്ഞ് കുഴപ്പമില്ല എല്ലാം മാതാവ് നോക്കിക്കോളും അതിനുശേഷം ഈ കഴിഞ്ഞ ബുധനാഴ്ച എൻ്റെ റിസൾട്ട് വന്നു റിസൾട്ട് വന്നതിൽ ഓൾ ഇന്ത്യയിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നാല് പേർക്കാണ് കിട്ടിയത് ഇത് ഓൾ ഇന്ത്യയിൽ ആകെ ഒരാൾക്കേ കിട്ടിയുള്ളൂ ആ ഒരാൾ ഞാനായിരുന്നു വാസനം മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് മനു സെബാസ്റ്റിൻ ഞാൻ മുളന്തിരുത്തിയിൽ നിന്നുവായിരുന്നു ഇതെൻ്റെ ഭാര്യ റിങ്കു കുഞ്ഞച്ചൻ ഞാൻ ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ് വൈഫ് ഒരു ടീച്ചറാണ് എനിക്ക് ഞാനിവിടെ ഉടമ്പടി എടുത്തത് ജൂലൈ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപതാം തീയതിയാണ് ഞാൻ ഈ ഉടമ്പടി എടുക്കാണ്ടായ ഒരു സാഹചര്യം അതുതന്നെയാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം ഉടമ്പടി എടുക്കാണ്ടായ സാഹചര്യം അതൊരു ഘട്ടം ഘട്ടമായിട്ടായിരുന്നു എൻ്റെ മാതാവ് ഇങ്ങോട്ട് വിളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് അതുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ വൈഫിൻ്റെ കെ ടെറ്റ് എക്സാമാണ് എക്സാം ആ ഒരു ാണ് സത്യത്തിൽ മാതാവിലേക്ക് അടുപ്പിച്ചതെന്ന് പറയാം ആ ഒരു കാര്യം വൈഫ് തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും എൻ്റെ പേര് ഞാനൊരു ടീച്ചറാണ് ഞാൻ കുറേ കാലമായിട്ട് എക്സാം എഴുതി വരുന്നു ഫസ്റ്റ് ടൈം ഞാൻ എഴുതിയത് രണ്ടായിരത്തി എട്ട് ഞാൻ ബി എഡ് പാസ്സായ വർഷമാണ് അത് എഴുതിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ഈ എക്സാമൊന്നും എഴുതിരുന്ന കാര്യം നടക്കുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ ഞാൻ അത് ഉപേക്ഷിച്ചതാണ് പിന്നെ ഞാൻ സി ബി എസ് ഇ സ്കൂളിൽ പഠിപ്പിച്ചു വന്നു ലാസ്റ്റായിട്ട് ഞാൻ പഠിപ്പിച്ചത് തൊടുപുഴയിലൊരു സ്കൂളിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു ഞാൻ പഠിപ്പിച്ചത് അത് കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടിയുടെ അതായത് ഡെലിവറി സംബന്ധമായ അസൗകര്യങ്ങൾ മൂലം ഞാൻ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുക ചെയ്തത് അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞു ഇതുപോലെ കേറ്റഡിൻ്റെ ഒരു കോച്ചിങ് ഉണ്ട് അതിന് ജോയിൻ ചെയ്യൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാനൊരു സാറിൻ്റെ അടുത്ത് കേറ്റഡിന് വേണ്ടി പരിശീലിക്കാൻ വേണ്ടി ജോയിൻ ചെയ്തു ജോയിൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ജോയിൻ ചെയ്തപ്പോൾ സാർ നന്നായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഞാൻ വിചാരിച്ചു കേറ്റിട്ട് ഈസിയാണ് അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു ഞാൻ എഴുതി ഫസ്റ്റ് അറ്റംപ്റ്റും ഞാൻ എഴുതിയപ്പോൾ തന്നെ എനിക്ക് എൺപത്തഞ്ച് മാർക്കാണ് ലഭിച്ചത് ഞാൻ ജനറൽ കാറ്റഗറി ആയത് മൂലം എനിക്ക് തൊണ്ണൂറ് മാർക്ക് വേണം ജയിക്കാനായിട്ട് അപ്പോൾ എനിക്കത് ലഭിച്ചില്ല ഞാൻ രണ്ടാമത്തെ പ്രാവശ്യവും അറ്റംപ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു വീണ്ടും മാസം രണ്ടടുത്ത് തന്നെ കോച്ചിങ്ങിന് പോയി ആ സമയത്ത് എൻ്റെ ഞാൻ ക്യാരിങ്ങാണ് എട്ട് മാസം ഒമ്പത് മാസം അതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളുമുണ്ട് എങ്കിലും ഞാൻ തീക്ഷണമായിട്ട് നോട്ടൊക്കെ എഴുതി നല്ലോണം പ്രിപ്പയർ ചെയ്ത ഒന്നും കൂടി എൻ്റെ പോരായ്മകളൊക്കെ നികത്തി ഞാൻ ഒന്നും കൂടി പരിശി പരിശ്രമിച്ച് ഞാൻ കേട്ടിട്ട് വീണ്ടും എഴുതി വീണ്ടും എനിക്ക് അതേ എൺപത്തഞ്ച് മാർക്ക് അതിൽ നിന്ന് ഒന്നും അങ്ങോട്ടും നീങ്ങുന്നില്ല ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുന്നുണ്ട് കാരണം കീ റിവൈസ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട് രണ്ട് തവണയെങ്കിലും കീ റിവൈസ് ചെയ്യും ഫസ്റ്റ് കീ പബ്ലിഷ് ചെയ്തിട്ട് ഫസ്റ്റ് ടൈം റിവൈസ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഒരു മാർക്ക് കുറയും പിന്നെ അടുത്ത പ്രാവശ്യം റിവൈസ് ചെയ്യുമ്പോൾ ഒരു മാർക്ക് കുറയും ഇങ്ങനെയാണ് സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അയിടയ്ക്കാണ് എൻ്റെ ചേച്ചി കൃപാസനത്തിൽ വന്നിട്ട് ഉടമ്പടി എടുത്ത് ചേച്ചി ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു ഞാൻ പരീക്ഷയെല്ലാം എഴുതി കഴിഞ്ഞു തേർഡ് ടൈം ഞാൻ ഇതേപോലെ എഴുതാൻ വേണ്ടി ഞാൻ മടിച്ചേൽക്കുമ്പോഴാണ് സാറ് പറഞ്ഞു ഒരു തവണയും കൂടി എഴുതി നോക്കുറങ്കൂ ഒ ഒരു തവണയും കൂടി കുറച്ചും കൂടി ഒന്ന് പഠിച്ചിട്ട് എഴുതുമെന്നോ ഞാൻ പറഞ്ഞു ഓ ആ ശരി സാറ് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഞാൻ എഴുതാം പറഞ്ഞു ആ സാറ് പറഞ്ഞുകൊണ്ടോ എ എങ്ങനെയോ മാതാവിൻ്റെ ഒരു പ്രേരണ കൊണ്ടാണെന്ന് വിചാരിക്കാം ചേച്ചി ആ സമയത്ത് ഉടമ്പടിയിൽ ആറാമത്തെ കാര്യമായിട്ട് എൻ്റെ നിയോഗം വെച്ചിരുന്നു അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ കേറ്റിട്ട് ആ സമയത്ത് പാസ്സാകാൻ പറ്റിയെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു കാരണം എല്ലാ തവണയും രണ്ട് തവണ കീറി വൈസ് ചെയ്യുന്ന സ്ഥാനത്ത് ഇത്തവണ അഞ്ച് തവണയാണ് കീറി വായിച്ചത് അതും ഓരോ തവണ റിവൈസ് ചെയ്യുമ്പോഴും എനിക്ക് രണ്ടും ഒന്നും രണ്ടും മാർക്കായിട്ട് കൂടി വരുന്നു അതേ എൺപത്തഞ്ച് മാർക്കിൽ നിന്ന് ഫസ്റ്റ് തവണ കീറി വായിച്ചപ്പോഴത്തേക്കും രണ്ട് മാർക്ക് കൂടിക്കിട്ടി പിന്നെ അത് കഴിഞ്ഞ് എനിക്കൊരു പേടിയായി ഇനി രണ്ട് മാർക്ക് കൂടി കിട്ടിയത് ഞാൻ അടുത്ത തവണ കീറി വയസ്സായ്മ കുറയോന്നൊരു പേടി നോക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡും കൂടി ഇരുന്നാണ് ഞാൻ നോക്കിയത് അപ്പോൾ ഞങ്ങൾക്കൊരു അത്ഭുതമായിരുന്നു ഓരോ പ്രാവശ്യം നോക്കും തോറും ഓരോ മാർക്കും രണ്ട് മാർക്കും വീതം കൂടി കൂടി ഏറ്റവും ലാസ്റ്റ് കീറി വയസ്സ് ചെയ്തപ്പോഴത്തേക്കും അത്ഭുതകരമായിട്ട് എനിക്ക് തൊണ്ണൂറ് മാർക്ക് കിട്ടി അതും കാറ്റഗറി ത്രീ തന്നെ ഞാൻ ക്ലിയർ ചെയ്ത് രണ്ട് എക്സാം അതായത് കാറ്റഗറി ടുവിനോടും ത്രീയിനോടും ആയിട്ടുള്ള ഏറ്റവും നല്ല എക്സാം തന്നെ പാസ്സായി തൊണ്ണൂറ് മാർക്കോടുകൂടി ഞാൻ പാസ്സായതെന്ന് എൻ്റെ മാതാവിന് ഞാൻ നന്ദി പറയുന്നു അതിന് പ്രത്യേകിച്ച് ഒരു കാരണമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി ഉടമ്പടിയിൽ വെച്ചിരുന്നെങ്കിലും എനിക്ക് കൃപാസനത്തിൽ വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ പറയും ചേച്ചി പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുമായിരുന്നു എക്സാമൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ചേച്ചി പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട് ലൈറ്റേക്ക് ആൻഡിൽ പ്രേയർ ഇടണം എന്ന് പറഞ്ഞു ഞാൻ ഓഫ് പ്രേയറിട്ടേക്കാന്ന് പറഞ്ഞു പ്രേയറിട്ടു അതിനുശേഷം ഞാൻ ആ ഇവിടുന്ന് കിട്ടിയിരുന്ന പ്രഭാത പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയ ദിവസവും ആ പ്രഭാതന പ്രാർത്ഥനയിലൂടെ ഞാൻ സ്വീകരിച്ച ഒരു ബലം മൂലമാണ് എൻ്റെ കീ റിവേഴ്സിലുണ്ടായിരുന്ന ഈ അത്ഭുതം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഈ വൈഫിന്റെ കീ നോക്കിക്കൊണ്ടിരുന്നത് ഞാനാണ് കാര്യം വൈഫിന് പേടിയായത് കൊണ്ട് ഞാൻ തന്നെയാണ് കീ റിവേഴ്സ് ചെയ്തത് നോക്കിക്കൊണ്ടിരുന്നത് അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്ന പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ കണ്ടത് ക്വസ്റ്റിൻസ് തെറ്റാണെന്ന് കാണിച്ചിട്ടാണ് വൈഫിന് മാർക്ക് കൂടുതൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത് ചോദിച്ചത് അപ്പോൾ എനിക്ക് തന്നെ സ്വാഭാവികമായിട്ടും തോന്നി ഇതിങ്ങനെ വരാൻ സാധ്യത്തില്ല കാര്യം ഇതിന് മുമ്പൊന്നും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ള രീതിയിൽ ഞാൻ വൈഫിനോട് ചോദിച്ചപ്പോഴാണ് വൈഫ് പറഞ്ഞത് ഇങ്ങനെ ലൈറ്റാ ക്യാൻഡിൽ പ്രെയർ ഇട്ടിരുന്നു ഞാൻ രാവിലെ പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പോൾ ഞാനും അത്ര അങ്ങനെ ഒരു പ്രാർത്ഥനക്കാരനൊന്നും അല്ല പ്രാർത്ഥിക്കും കുടുംബ പ്രാര്ത്ഥനയിലൊക്കെ പങ്കെടുക്കാറുണ്ടെങ്കിലും റെഗുലറായിട്ടൊന്നും അങ്ങനെ പങ്കെടുക്കാറില്ല പള്ളിയിലായാലും ഞായറാഴ്ചകളിൽ കഴിയുന്നതും പോകും പിന്നെ കുമ്പസാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ അപ്പോൾ എനിക്കിത് ഒരു സ്ട്രൈക്ക് ചെയ്തു ഇതെന്തോ എന്തോ ഒരു അത്ഭുതമാണെന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഞാനൊരു വീട് വാങ്ങിച്ചിരുന്നു അപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് കടത്തിലായിരുന്നു എൻ്റെ സാലറിനേക്കാട്ടും കൂടുതൽ ഇ എം ഐ വരുന്ന ഒരു സാഹചര്യമായിരുന്നു അപ്പോൾ പെട്ടെന്ന് വൈഫ് ജോലിയും കൂടി റിസൈൻ ചെയ്തപ്പോൾ എനിക്ക് മുൻപോട്ട് പോകാനുള്ള സാഹചര്യം വളരെ ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിട്ട് ഞാൻ അറിഞ്ഞത് അതായത് നമ്മുടെ ലോൺ ടേക്ക് ഓവർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട് വേറൊരു ബാങ്കിലോട്ട് ടേക്ക് ഓവർ ചെയ്യാൻ ഞാൻ അതിനുവേണ്ടി വളരെയധികം ട്രൈ ചെയ്തു പക്ഷേ ഇത്രയും ലോണുകളുള്ളതുകൊണ്ട് ആരും ടേക്ക് ഓവർ ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്നാലും ഞാനൊരു കൺസൾട്ടൻസി വഴിയായിട്ട് എൻ്റെ ആപ്ലിക്കേഷനൊക്കെ പ്രൊസീഡ് ചെയ്തു പക്ഷേ അത് ഒന്നും അനക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു അപ്പോൾ എനിക്ക് ഒട്ടും മുന്നോട്ട് പോകാനുള്ള സാഹചര്യമല്ല കാര്യം ലോൺ ഈ പാസ്സാകാതെ രക്ഷയില്ല കാര്യം ഇ എം എട്ട മുട്ടാൻ പറ്റുന്നില്ല എല്ലാ മാസവും ഇ എം എ അടക്കാനുള്ള ഒരു സാഹചര്യം വന്നില്ല പിന്നീട് എനിക്കുണ്ടായ വേറൊരു മാർഗ്ഗമായിരുന്നു എൻ്റെ ഒരു പ്രമോഷൻ അപ്പോൾ ലോണിൻ്റെ കാര്യം അവിടെ നിന്ന് ഫുൾ സ്റ്റോപ്പായി നിൽക്കുകയാണ് പിന്നെയുള്ളത് എൻ്റെ ഒരു ജോലി ഞാൻ പറഞ്ഞല്ലോ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ് അപ്പോൾ എൻ്റെ ഒരു ഒരു പ്രമോഷൻ അവിടെ പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു അപ്പോൾ കഴിഞ്ഞൊരു നാല് കൊല്ലമായിട്ട് ഞാൻ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഞാൻ ഓൾ ഇന്ത്യ നമ്പർ വൺ പെർഫോമർ ആയിരുന്നു അപ്പോൾ ഈ പ്രൊമോഷൻ എന്ന് പറയുന്നത് റെക്കമെൻഡേഷൻ വഴിയാണ് അപ്പോൾ ഓൾ ഇന്ത്യ നമ്പർ വൺ പെർഫോമർ ആവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് തന്നെയാണ് ആ പ്രൊമോഷൻ കിട്ടേണ്ടത് അപ്പോൾ ഞാൻ വളരെയധികം പ്രതീക്ഷിച്ചിരുന്നു കാര്യം എനിക്കത് കിട്ടേണ്ടതാണ് കാര്യം ഞാനാണ് ഓൾ ഇന്ത്യ നമ്പർ വൺ പെർഫോമർ എന്തായാലും നാല് പേർക്ക് കിട്ടും അതിലൊരാൾ ഞാനായിരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു അങ്ങനെ അത് റിലീവ് ചെയ്യുന്ന ഒരു മീറ്റിംഗ് ഉണ്ട് കോയമ്പത്തൂരായിരുന്നു അപ്പോൾ ഞാനതിലേക്ക് അങ്ങോട്ട് പോയി പോയ സമയത്ത് വൈഫ് എനിക്ക് ചേച്ചി കൊടുത്ത ഉടമ്പടി ഉപ്പും തൈലം എൻ്റെ ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിൽ പൂശിത്തന്നു എന്നിട്ട് ഞാൻ യാത്രയായി അവിടെ ചെന്നു മീറ്റിംഗ് ഹാളിൽ ചെല്ലുമ്പോൾ വൈഫിനോട് പറഞ്ഞിരുന്നു ഉടമ്പടി ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അതുപോലെ ചെയ്തു റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോൾ ഭാഗ്യമോ നിർഭാഗ്യമോ എൻ്റെ പേരുണ്ടായില്ല എൻ്റെ പേര് ഉണ്ടേണ്ട സാധ്യത ഒട്ടും അധികം എന്നെക്കാട്ടും വളരെയധികം യോഗ്യത കുറഞ്ഞ ആളുകളുടെ പേരാണ് അവിടെ ഞാൻ കണ്ടത് അപ്പോൾ ഞാൻ വളരെയധികം വിഷമിച്ചു ഞാൻ വൈഫിനപ്പം തന്നെ ഫോൺ ചെയ്തു ഇത് കിട്ടിയില്ല എന്താണെന്ന് അറിയില്ല എനിക്ക് കിട്ടേണ്ടതായിരുന്നു ഇനി ഇത് കിട്ടുമെന്നു തോന്നുന്നില്ല ഭാവി എന്താകുമെന്ന് അറിയില്ല എന്നാൽ വളരെ സങ്കടവും കാര്യങ്ങളും പറഞ്ഞു എല്ലായിടത്തും ചെന്നാലും തടസ്സം മാത്രം ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുമ്പോൾ വൈഫിനോട് പറഞ്ഞ് കുഴപ്പമില്ല അതെല്ലാം മാതാവ് നോക്കിക്കോളും അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഉണ്ടായി ഞാൻ പറഞ്ഞു എന്തായാലും സംഭവിച്ചു അപ്പോൾ ഞാനിത് പോണേ മുമ്പ് വൈഫിനോട് പറഞ്ഞിരുന്നു ഇത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഉടമ്പടി എടുക്കണമെന്ന് അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് പക്ഷേ ഇത് കിട്ടിയില്ല എന്നാലും ഞാൻ പറഞ്ഞു എന്നാലും നമുക്ക് പോയി ഉടമ്പടി എടുക്കാം എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ നമുക്ക് ഉടമ്പടി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞു അപ്പോൾ വൈഫ് പറഞ്ഞു ശരിയാണ് ചിലപ്പോൾ ഇതിനും മുകളിലുള്ള എന്തെങ്കിലും നമുക്ക് തരാനായിരിക്കും മാതാവ് വിചാരിച്ചേക്കണത് നമുക്ക് ഉടമ്പടി എടുക്കാം ഇത് പറഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മാനേജർ എന്നെ ക്യാബിലോട്ട് വിളിച്ചു എന്നിട്ട് പറഞ്ഞു മനു എന്ത് പറ്റി വിഷമിക്കേണ്ട എനിക്കറിയാം മനുവിന് കിട്ടേണ്ടതായിരുന്നു പക്ഷെ കിട്ടിയില്ല കുഴപ്പമില്ല അടുത്ത ഫെബ്രുവരിയിൽ ഒരു ഇത് വരുന്നുണ്ട് അപ്പോൾ ഇപ്പോൾ മനു ഉദ്ദേശിച്ചതല്ല അതിൻ്റെ പൊക്കത്തെ ലെവലിലുള്ള ഒരു ഓപ്പണിംഗ് ആണ് അതിന് വെറും റെക്കമെൻഡേഷൻ മാത്രം പോരാ റെക്കമെൻ്റേഷനും എക്സാമും പിന്നെ ഇൻ്റർവ്യൂ ഉണ്ടാവും പിന്നെ ഞങ്ങളുടെ എൻ എസ് മാനേജറിൻ്റെ ടോപ്പ് മാനേജറിൻ്റെ ഒരു ഇതും കൂടി വേണം അദ്ദേഹം കൂടി സാങ്ഷൻ ചെയ്താൽ മനുവിന് കിട്ടും മനു പ്രതീക്ഷിച്ചതിനും വലിയൊരു പോസ്റ്റായിരിക്കും അതെന്ന് പറഞ്ഞു അപ്പോൾ തന്നെ എനിക്കൊരു ഉണ്ടായി കാര്യം ഞാൻ ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ മാതാവ് അത് കേട്ടു എന്നെനിക്ക് തോന്നി അത് കഴിഞ്ഞ് ഞാൻ ആ ക്യാബിൽ നിന്ന് ഇറങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യൻ ബാങ്കിലെ മാനേജർ എന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു മനു മനുവിൻ്റെ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട് ലോണിന് വേണ്ടി നേരത്തെ ലോൺ അവിടെ നിന്ന് പോയച്ചാണ് ആ ലോണിൻ്റെ ആപ്ലിക്കേഷൻ അവർ പ്രോസസ്സിങ് തുടങ്ങിയിട്ടുണ്ട് മനു എപ്പോഴാണ് വരാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു ഞാൻ അവന് കോയമ്പത്തൂരാണ് എന്നാൽ അടുത്ത ദിവസം തന്നെ വരും മനു നമുക്കത് എത്രയും പെട്ടെന്ന് സാങ്ഷനാക്കാമെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് തിരിച്ചും അത്ഭുതമായിട്ടാണ് തോന്നിയത് കാര്യം ഞാൻ ജസ്റ്റ് ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇത്രയും അത്ഭുതം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു ഞാൻ തിരിച്ചു പിറ്റേ ദിവസം വന്നു വൈഫായിട്ട് നേരെ ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നു വൈഫ് എടുക്കാം എന്ന് വിചാരിച്ചാണ് വന്നത് പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് വൈഫ് പറഞ്ഞു ഒരു കാര്യം ചെയ് എൻ്റെ അടുത്ത് തന്നെ എടുക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഒട്ടും മടിയില്ലാതെ എടുത്തു ഉടമ്പടി എടുത്തു നല്ലോണം പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം മാനേജറെ കാണാൻ വേണ്ടി പോയി പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശു വരച്ചു പിന്നെ ആ ഓഫീസിൽ കയറണ സമയത്ത് ഉപ്പ് ഉടമ്പടി ഉപ്പിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു ആ മാനേജറായിട്ട് സംസാരിച്ചു ഇപ്പോൾ മാനേജർ പറഞ്ഞു മനു സത്യത്തിൽ മനുവിൻ്റെ ഒരൊറ്റ നോ പറഞ്ഞ് ക്ലോസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണിത് അതായത് മനുവിന് തരാനുള്ള ഒരു യോഗ്യതയും ഇല്ല മനുവിന് പക്ഷേ എന്താണെന്നറിയില്ല അറിയില്ല എനിക്കതൊരു നോ പറയാൻ തോന്നിയില്ല മനു അതുകൊണ്ടാണ് മനുവിനെ ഞാൻ വിളിച്ചത് തന്നത് ഒരു കാര്യം ചെയ് ഇനി ലീഗലി കാര്യങ്ങൾ നോക്ക് വാലുവേഷൻ നടത്ത് എന്നൊക്കെ പറഞ്ഞു അദ്ദേഹം തന്നെ എല്ലാം മുൻ മുൻപന്തിയിൽ നിന്ന് നടത്തി വാലുവേഷനും എല്ലാ കാര്യങ്ങളും ഒരു തടസ്സം കൂടാതെ നടന്ന് എനിക്ക് ലോൺ സാങ്ഷനായി കിട്ടി എൻ്റെ കടബാധ്യതകളെല്ലാം ഒരു പരിധിവരെ മാറി കാര്യം ഇപ്പം എനിക്ക് നിവർന്നു നിൽക്കാവുന്ന ഒരു സാഹചര്യത്തിലാക്കി മാതാവ് എനിക്ക് തന്നു അമ്മയ്ക്ക് ഒരായിരം നന്ദി ഇതിനിടയിൽ എൻ്റെ പ്രമോഷൻ്റെ കാര്യം വന്നിരുന്നു അടുത്ത ഫെബ്രുവരി എന്നാണ് പറഞ്ഞത് അത് ഈ കഴിഞ്ഞ ഫെബ്രുവരിയാണ് ഫെബ്രുവരിയിൽ എൻ്റെ പേര് മാനേജർ പറഞ്ഞ പോലെ തന്നെ റെക്കമെൻറ്റേഷനിൽ വെച്ചു റെക്കമെൻഡ് ചെയ്തു പിന്നീടുള്ളത് ഇൻ്റർവ്യൂ ഉണ്ട് എക്സാമുണ്ട് ഓൺലൈനാണ് പക്ഷേ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് കുറച്ച് കട്ടിയാണ് കാര്യം തേർഡ് തേഡ് ഇത് നടത്തണത് അപ്പോൾ നമ്മുടെ നമുക്കറിയാവുന്ന ആരുമല്ല തേർഡ് പാർട്ടിക്കാരാണ് ഇത് നടത്തുന്നത് ഭയങ്കര ടഫായിട്ടുള്ളതാണ് പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ലാംഗ്വേജ് ഒക്കെ ഒരു പ്രശ്നം തന്നെയാണ് കാര്യം ഞാനൊരു സാധാരണക്കാരനായിട്ട് തന്നെ വന്നതാണ് അതുകൊണ്ട് ലാംഗ്വേജിൽ ഒരു ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി എങ്കിലും ഞാൻ എന്നാൽ കഴിയുന്ന വിധത്തിൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തു എന്നിട്ട് എക്സാമിൻ്റെ അന്ന് ഞാൻ ഉടമ്പടിക്ക് ശേഷം എല്ലാ മൂന്നാഴ്ച കൂടുമ്പോൾ കുംഭസാരമൊക്കെ നടത്താൻ തുടങ്ങി കഴിയുന്ന ദിവസങ്ങളിൽ പള്ളിയിലൊക്കെ പോകും ചെയ്യണ്ടായിരുന്നു ഇൻ്റർവ്യൂവിൻ്റെ അന്ന് ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു ിച്ചു എന്നിട്ട് ഇൻ്റർവ്യൂവിന് വേണ്ടി ഇരിക്കുന്ന റൂമിന് ഉപ്പ് വിതറി ഉപ്പ് വിതറി പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിനെ അറ്റൻഡ് ചെയ്തത് ഭാഗ്യം എന്ന് പറയട്ടെ ഒരു ലേഡി ആയിരുന്നു വളരെ കാമായിട്ടാണ് അവരെന്നോട് സംസാരിച്ചത് എന്നോട് ആദ്യം തന്നെ പറഞ്ഞു ലാംഗ്വേജിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ പേടിക്കണ്ടട്ടോ എന്ന് എന്നോട് പറഞ്ഞു അവർ ഇംഗ്ലീഷിൽ തന്നെയാണ് പറഞ്ഞത് അപ്പോൾ തന്നെ എൻ്റെ പകുതി ആശ്വാസമായി എന്നിട്ട് എന്നിട്ടവർ എന്നോട് ചോദിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ എനിക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് അവരെന്നോട് ചോദിച്ചത് നല്ല രീതിയിലൊക്കെ ആൻസർ ചെയ്യാൻ എനിക്ക് പറ്റി കൂടാതെ എക്സാം ടൈമിലാണെങ്കിൽ പോലും ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന ആൻസർ ഏതാണോ അതങ്ങോട് ക്ലിക്ക് ചെയ്യുകയായിരുന്നു അങ്ങനെ ഞാൻ എക്സാമും ഇൻ്റർവ്യൂവും നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്തിരുന്നു ഇനിയുള്ളത് എൻ്റെ ഈ എൻ എസ് എമ്മിൻ്റെ അപ്രൂവലാണ് അപ്പോൾ എൻ എസ് എം എന്ന് പറയുന്ന അദ്ദേഹം സത്യത്തിൽ ഒരു ഏഴ് കൊല്ലമായി അദ്ദേഹം കേരളത്തിൽ വർക്കിന് വന്നിട്ട് അപ്പോൾ അദ്ദേഹത്തിനെ ഞങ്ങൾക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ട് അതേ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല അപ്പോൾ എൻ്റെ കൂടെ അപ്ലൈ ചെയ്തിരിക്കുന്നവരെല്ലാം ടോട്ടൽ എൻ്റെ ഡിവിഷനിൽ തന്നെ ഇരുപത്തിനാല് പേരോളം അപ്ലൈ ചെയ്തിട്ടുണ്ട് അപ്പോൾ അവരെല്ലാം ഈ മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ട് അദ്ദേഹത്തെ പറ്റി നല്ലോണം അറിയാവുന്ന സീനിയർ ആയിട്ടുള്ള ആളുകളായിരുന്നു പക്ഷെ എൻ്റെ കൂടെ അദ്ദേഹം ഇതുവരെ വർക്കിങ് ചെയ്തിട്ടില്ല എനിക്ക് അദ്ദേഹത്തെയും അദ്ദേഹത്തിന് എന്നെയും അറിയില്ല ആകെ അറിയാവുന്നത് ഞാൻ ഇങ്ങനെ പെർഫോമർ ആണ് എന്ന് മാത്രമേ അറിയാൻ പാടുള്ളൂ അപ്പോൾ അത് പുള്ളിയുടെ ഒരു സാങ്ഷൻ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ വിചാരിച്ചിരിക്കുകയായിരുന്നു പെട്ടെന്ന് ഒരു രണ്ട് മാസം അതായത് ഡിസംബറും ജനുവരിയിലും എനിക്ക് ബഡ്ജറ്റ് ചെയ്യാൻ സാധിച്ചില്ല നൂറ് ശതമാനം ചെയ്തുകൊണ്ടിരുന്നെച്ചാൽ ഞാൻ പെട്ടെന്ന് അറുപത് ശതമാനമായി മാറി അതായത് ഇന്ത്യയിലെ എല്ലാവരും ചെയ്തപ്പോൾ ഞാൻ മാത്രം ബഡ്ജറ്റ് ചെയ്യാൻ പറ്റിയില്ല അപ്പോൾ എൻ്റെ കൂടെ അറ്റൻഡ് ചെയ്തവരെല്ലാവരും ബഡ്ജറ്റ് ചെയ്തു ഞാൻ മാത്രം ചെയ്തില്ല ആദ്യം ഞാൻ വളരെയധികം വിഷമിച്ചു ഈ റിസൾട്ട് വന്ന സമയത്ത് ബഡ്ജറ്റ് ചെയ്തില്ലെങ്കിൽ അതെൻ്റെ ഈ പ്രൊമോഷനെ ബാധിക്കുമെന്ന് ഞാൻ ഭയങ്കര വിഷമിച്ചു പക്ഷേ ഞാൻ പ്രാർത്ഥനയൊന്നും മുടക്കിയില്ല പക്ഷേ ഇത് മാതാവിൻ്റെ ഒരു കളിയായിരുന്നെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത് കാര്യം ആ എൻ എസ് എം എൻ്റെ കൂടെ വർക്ക് പ്ലാൻ ചെയ്തു ഞാൻ ബഡ്ജറ്റ് ചെയ്യാത്തതുകൊണ്ട് അദ്ദേഹം ഇവിടെ വർക്കിന് വരികയുണ്ടായി അതും എൻ്റെ കൂടെ തന്നെ പ്ലാൻ ചെയ്തു ഞങ്ങൾ രണ്ട് പേരുണ്ട് എങ്കിലും എൻ്റെ കൂടെ തന്നെ അദ്ദേഹം പ്ലാൻ ചെയ്തു അന്നത്തെ ദിവസം എൻ്റെ കൂടെ വർക്ക് ചെയ്തു അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത് നല്ലോണം പ്രിപ്പയർ ചെയ്തു അദ്ദേഹവുമായിട്ട് സംസാരിച്ചു അദ്ദേഹം ഭയങ്കര കാമായിട്ട് എന്നോട് സംസാരിച്ചു എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അപ്പോൾ അന്നത്തെ ദിവസത്തെ വർക്ക് നല്ല രീതിയിൽ അവസാനിച്ചു അപ്പോൾ ഒരു ദിവസം എൻ്റെ കൂടെയും ഒരു ദിവസം വേറൊരു കൊളീഗിൻ്റെ കൂടെയാണ് വർക്ക് പ്ലാൻ ചെയ്തിരുന്നത് പക്ഷേ പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു ഇന്നും മനുവിൻ്റെ കൂടെ തന്നെയാണ് വർക്ക് എന്ന് അപ്പോൾ ഞാൻ ചെന്നു കുഴപ്പമില്ല അന്നും വർക്ക് ചെയ്തു നല്ല രീതിയിൽ വർക്ക് ചെയ്തു അദ്ദേഹം എനിക്ക് കുറേ നിർദ്ദേശങ്ങൾ നൽകി ഇനി എങ്ങനെ പ്ലാൻ ചെയ്യണം എങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു അദ്ദേഹം അപ്പം ഒരിക്കലും ഈ എൻ്റെ പ്രൊമോഷൻ്റെ കാര്യം അങ്ങോട്ടോ അദ്ദേഹം ഇങ്ങോട്ടോ ഒന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല ഇതെല്ലാം പറഞ്ഞു ശേഷം അദ്ദേഹം തിരിച്ചു പോയി എയർപോർട്ടിലോട്ട് പോയി അദ്ദേഹം പോയി കഴിഞ്ഞു ശേഷമാണ് ഞാൻ അറിയുന്നത് അദ്ദേഹം എന്നെ പറ്റി നല്ലൊരു ഫീഡ്ബാക്കാണ് എൻ്റെ മാനേജേഴ്സിന് കൊടുത്തത് ഞാൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് നല്ല ഫ്യൂച്ചറുള്ള ആളാണ് നല്ല രീതിയിൽ നല്ലൊരു നിർദ്ദേശം അദ്ദേഹം മാനേജർ കൊടുത്തിരുന്നു അതിനുശേഷമാണ് എനിക്ക് മനസ്സിലായത് മാതാവ് അനുഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇവിടെ വരാൻ സാധ്യതയുണ്ടായത് അതല്ലെങ്കിൽ അദ്ദേഹത്തിന് എൻ്റെ പേര് വെട്ടേണ്ട കാര്യമുള്ളൂ കാര്യം ഞാൻ ഇപ്പോൾ പെർഫോം ചെയ്യുന്നില്ല അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങോട്ട് പേര് വെട്ടിക്കളയേണ്ട ആവശ്യമുണ്ടായിരുന്നുള്ളൂ പക്ഷേ അദ്ദേഹം ഇവിടെ വരാനുള്ള സാഹചര്യമുണ്ടായി അതിനുശേഷം ഈ കഴിഞ്ഞ ബുധനാഴ്ച എൻ്റെ റിസൾട്ട് വന്നു റിസൾട്ട് വന്നതിൽ ഓൾ ഇന്ത്യയിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നാല് പേർക്കാണ് കിട്ടിയത് ഇത് ഓൾ ഇന്ത്യയിൽ ആകെ ഒരാൾക്കേ കിട്ടിയുള്ളൂ ആ ഒരാൾ ഞാനായിരുന്നു മാതാവിനൊരായിരം നന്ദി എൻ്റെ പേര് അങ്ങനെ ആ ലിസ്റ്റിൽ വന്നു ഇപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത് കാര്യം അച്ഛൻ പറയാറുണ്ട് നോട്ട് ബൈ നോട്ട് ബൈ ദ മെറിറ്റ് ബട്ട് ബൈ ദ ഗ്രേസ് കാര്യം ഞാൻ നമ്പർ വൺ പെർഫോമർ ആയിരുന്നപ്പോൾ എനിക്കൊന്നും കിട്ടിയില്ല പക്ഷെ ഞാൻ തോറ്റുപോയ സാഹചര്യത്തിലാണ് മാതാവ് എന്നെ ഉയർത്തിയത് അത് മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് തെളിയിക്കാൻ വേണ്ടി തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഇനി എൻ്റെ എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവിൻ്റെ പ്രസൻസ് എനിക്കെപ്പോഴും ഉണ്ടായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എല്ലാ സമയത്തും സുഗന്ധാഭിഷേകം ലഭിക്കാറുണ്ടായിരുന്നു അതിലെനിക്ക് ഈ ഒരു മാസം മുമ്പ് കിട്ടിയ ഒരു വലിയൊരു അത്ഭുതം പോലെയാണ് ഞാനത് കരുതുന്നത് കാര്യം എനിക്കത് ഇപ്പോഴും സത്യഭാ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് നിങ്ങൾക്കും ചിലപ്പോൾ വിശ്വസിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ട് തോന്നും ആ ഒരു രീതിയിലുള്ള ഒരു അത്ഭുതമാണ് എനിക്കുണ്ടായത് കാര്യം സ്കൂൾ അടച്ചതുകൊണ്ട് കൊണ്ട് വൈഫിനെയും കുട്ടികളെയും ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയേക്കണായിരുന്നു വൈഫിൻ്റെ വീട്ടിൽ അപ്പോൾ ഞായറാഴ്ചയായിരുന്നു അപ്പോൾ അച്ഛൻ്റെ ധ്യാനം ചൊവ്വാഴ്ച എനിക്ക് അധികം കൂടാൻ പറ്റാറില്ല കാര്യം വർക്കിൻ്റെ സമയതുകൊണ്ട് ഞാൻ ഞായറാഴ്ചയോ ശനിയാഴ്ചയോ ഇരുന്നാണ് കൂടണത് അപ്പോൾ അന്ന് ഞാൻ ഞായറാഴ്ച ഇരുന്ന് ഇത് കൂടാൻ ഇങ്ങനെ ഒരുങ്ങിയാണ് ടി വിയിൽ ഓണാക്കി ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് നാളത്തേക്ക് പോകാനുള്ള ഡ്രസ്സ് അലക്കിയിട്ടില്ല അപ്പം ഞാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ട് പോയി ഇത് ഇട്ടിട്ടുണ്ടായി അഴുക്കൊക്കെ പോകാൻ വേണ്ടി അപ്പോൾ അത് ഞാൻ അവിടെ ഇട്ടേക്കണേ ആണ് അപ്പം ഞാൻ ഇത് ധ്യാനം സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു ആദ്യത്തെ ആരാധനയും കാര്യങ്ങളെല്ലാം നടന്നു ജോ അവൻ്റെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വന്നു അച്ഛൻ എല്ലാവരോടും ആശ്രയിച്ച ശേഷം അച്ഛൻ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു ആ സമയത്താണ് ഞാൻ ആലോചിക്കുന്നത് ഞാൻ അലക്കിയിട്ടില്ല എന്നുള്ളത് അപ്പോൾ തന്നെ ഞാൻ ടി വി പോസ് ചെയ്തു എന്നിട്ട് മാതാവിനോട് പറഞ്ഞു മാതാവേ വേറെ ഒന്നുമല്ല ഇങ്ങനെ ടി വി പോസ് ചെയ്ത് വെച്ചിങ്ങനെ വേറെ ഒന്നുമല്ല എനിക്കിങ്ങനെ അലക്കാനുണ്ട് അലക്കി വന്നിട്ട് സ്വസ്ഥമായിട്ട് കൂടാലോ എന്ന് പറഞ്ഞിട്ട് ഞാനത് അങ്ങനെ ടി വി പോസ് ചെയ്തു വെച്ചിട്ട് ഞാൻ പോയി അലക്കാൻ ആരംഭിച്ചു ആരംഭിച്ചു കഴിഞ്ഞിട്ട് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് അപ്പോൾ അറിയാം നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അപ്പോൾ അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കോൾ വന്നു ഞാൻ ഫോൺ സംസാരിച്ചു അതിനുശേഷം എൻ്റെ ചിന്ത മാറി ഫോണിലൂടെ പതുക്കെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ റീൽസിലോട്ടൊക്കെ പോയി അലക്കൽ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ റീൽസും കാണാൻ തുടങ്ങി അപ്പോൾ റീൽസ് കണ്ട് കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അലക്കൽ കഴിഞ്ഞിട്ടും ഞാൻ റീൽസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പെട്ടെന്നാണ് ഞാൻ അത് ശ്രദ്ധിച്ചത് ജോസഫച്ചൻ്റെ ശബ്ദം എനിക്ക് പെട്ടെന്ന് കേട്ടു അപ്പോൾ മനസ്സിലായി നേരിട്ടല്ല ടി വിയിലാണ് ഇപ്പം ഞാൻ ചുറ്റും നോക്കി ഇത് എവിടെയാണ് ടി വി വെച്ചേക്കണേന്ന് നോക്കിയപ്പോൾ വീടിൻ്റെ അകത്ത് തന്നെയാണ് ഞാൻ ഓടിച്ചു നോക്കിയപ്പോൾ വീട്ടിലെ ടി വി തന്നെ ഓൺ ആയിരിക്കണം കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയായിരിക്കും ആൻഡ്രോയിഡ് ടി വിയുടെ ഒരു പ്രത്യേകത ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻ ഓട്ടോമാറ്റിക് ഓഫാവും പിന്നീട് നമ്മൾ വന്നിട്ട് പ്ലേ ബട്ടണിൽ രണ്ട് മൂന്നോ പ്രാവശ്യം നിക്കിയാൽ മാത്രമേ ഇത് ഓണായി വരികയുള്ളൂ ഇത് അത്ഭുതം എന്ന് പറയട്ടെ ഇത് തന്നെ ഓണായി അച്ഛൻ്റെ ധ്യാനം എവിടെ വെച്ച് ഞാൻ നിർത്തിയോ അവിടെ നിന്ന് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തു സത്യത്തിൽ എനിക്കതൊരു വളരെ വലിയൊരു അത്ഭുതമായിരുന്നു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും എൻ്റെ ഒരു ഒരറിവിൽ അങ്ങനെ ഒരിക്കലും ടി വി അങ്ങനെ ആവില്ല കാര്യം ഇതിനു ഇതിനുമുമ്പൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും ഇത് രണ്ടാമത് ഓണാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാക്കാറുണ്ട് ഇത് തന്നെ ഓണാക്കി അത് അമ്മ മാതാവ് എന്നെ തിരിച്ച് വിളിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി ഞാനപ്പം തന്നെ അമ്മ മാതാവിനോട് സോറി പറഞ്ഞിട്ട് ധ്യാനം കൂടി ഇതായിരുന്നു എനിക്ക് കിട്ടിയ വേറൊരു അത്ഭുതം പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ പത്രം ഇവിടുന്ന് കിട്ടുന്ന പത്രം വിതരണം ചെയ്യാറുണ്ട് പിന്നെ കൂട്ടുകാരോടും എല്ലാം ഈ മാതാവിനെപ്പറ്റിയും ഇവിടുത്തെ അനുഗ്രഹങ്ങളെപ്പറ്റിയെല്ലാം പറയാറുണ്ട് പത്രം വിതരണം ചെയ്യാൻ ആദ്യം വളരെ മടിയായിരുന്നു കാര്യം അറിയാലോ ഈ യൂത്ത് ആവുമ്പോൾ കുറച്ച് മടിയും കാര്യങ്ങളുണ്ടാവും ഒരു നാണം എല്ലാം ഉണ്ടാവും ഇത് എൻ്റെ മാറിയത് അച്ഛൻ്റെ ഒരു ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറയുകയുണ്ടായി യേശു ഗുൽത്താ മലയിൽ വെച്ചും കുരിശിൻ്റെ വഴിയുടെ ആ സമയത്തും അനുഭവിച്ചത്രയും നാണക്കേടൊന്നും നിങ്ങളിത് കൊടുക്കുമ്പോൾ അനുഭവിക്കാറില്ല അപ്പോൾ ആ ഒരു കാര്യം എൻ്റെക്ക് പ്രചോദനമായി കാര്യം ശരിയാണ് അദ്ദേഹം അത്രയും നാണക്കേടൊന്നും എനിക്കും വരില്ല കൂടി വന്ന ആൾക്കാർ എന്തെങ്കിലും ചീത്ത പറയോ അത്രയല്ലേ ഉള്ളൂ എന്നുള്ളത് ചോദിച്ചു അതിനുശേഷം ഞാൻ നല്ല രീതിയിൽ പത്രവിതരണം നടത്താറുണ്ട് ഒരു നാണവും കൂടാതെ തന്നെ എല്ലാവർക്കും പത്രം കൊടുക്കാറുണ്ട് അതും പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കാറുള്ളത് കഴിയുന്നതും ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചെല്ലി ആൾക്കാരെൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് തരും മാതാവ് അങ്ങനെയാണ് ഉണ്ടായിരുന്നത് ഒരിക്കലും ഇതുപോലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോണ സമയത്ത് ഇതുപോലെ ഞാനൊരു പത്രം കൊടുക്കാൻ വേണ്ടി പോയതാണ് അപ്പോൾ ഒരു മാ ഒരു അമ്മ നടന്ന് പോകുന്നു കണ്ട് ഞാനിപ്പോൾ കാറ് നിർത്തിയിട്ട് പറഞ്ഞു ആ അമ്മയ്ക്ക് ഒരു പത്രം കൊടുക്കാം എന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു തന്നെ ആയിരുന്നു പത്രം കൊടുക്കാൻ ആരെങ്കിലും കാണിച്ചു തരുന്നേ അപ്പോൾ ആ ഒരു അമ്മനെ കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്തി പത്രം കൊടുക്കാൻ വേണ്ടി കുറച്ച് വൈകി കാര്യം ബാക്കിലായിരുന്നു പത്രം വെച്ച വെച്ചത് അപ്പോൾ മോനുണ്ടായി മോനോട് പത്രം എടുത്ത് തരാൻ പറഞ്ഞു അവനെ ഇത്തിരി വൈകി എടുക്കാൻ വൈകിയ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഈ അമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു മോനെ എന്നെ ഒന്ന് വീട് പറയും കൊണ്ടുപോയാക്കോന്ന് കാരണം ഞാൻ പത്രം കൊടുത്തിരുന്നെച്ചെങ്കിൽ അമ്മ ഒന്നും പറയൂലായിരുന്നു പക്ഷെ ഞാൻ ആ ചവിട്ടിയ വണ്ടി നിർത്തിയപ്പോൾ അമ്മ വിചാരിച്ചത് ഞാൻ അമ്മനെ കയറ്റാ ആ അമ്മനെ കയറ്റാൻ വേണ്ടി നിർത്തിയതാണെന്ന് ആ അമ്മനെ ഞാൻ വണ്ടി കയറ്റി അമ്മനെ കൊണ്ടുപോയി വീട്ടിലാക്കി ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ടായി നടക്കാൻ ഒട്ടും പാടില്ലായിരുന്നു ഇറക്കി കഴിഞ്ഞപ്പോഴാണ് അമ്മ എന്നോട് പറഞ്ഞത് മോനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കണേയിരുന്നു ഒരാളൊന്ന് വിടണേ എനിക്കൊന്നു വീടെത്താൻ പറ്റൂല അല്ലെങ്കിൽ ഞാൻ തളർന്ന് വീണ് പോകുന്ന അമ്മ പ്രാർത്ഥിച്ചു തന്നെയായിരുന്നു ആ അമ്മ കറക്റ്റായിട്ട് മാതാവ് ആ പ്രാർത്ഥന കേട്ടു എന്നെ അവിടെ ഒരു ദൂതനെ പോലെ എത്തിക്കാൻ എത്തിച്ചു അതിനും എനിക്കൊരു നന്ദിയുണ്ട് പിന്നീട് ചെയ്യുന്ന കാര്യം പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കണം ഞങ്ങൾ വീട്ടിൽ തന്നെ ഫുഡ് പാകം ചെയ്തിട്ട് കാറിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ എറണാകുളത്ത് എല്ലായിടത്തും പോയിട്ട് പൊതിച്ചോറ് കൊടുക്കാറുണ്ട് പിന്നെ കൂടാതെ എൻ്റെ കൂട്ടുകാരൻ അച്ഛന്മാർ കുറച്ച് പേരുണ്ട് അവർക്ക് ഞാൻ കഴിയുന്ന വിധത്തിൽ അവർ പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ ഞാൻ അവർക്ക് വേണ്ട വിധത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ നൽകാറുണ്ട് അപ്പോൾ അവർ അത് വേണ്ട അർഹതപ്പെട്ടവരിൽ എത്തിക്കാറുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത് പിന്നെ ആ ആത്മീയമായിട്ട് വളർന്നതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കുംഭസാരവും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല അത് ഞാനിപ്പോൾ വീ രണ്ട് ആഴ്ച കൂടുമ്പോൾ കുംഭസാരിക്കാറുണ്ട് അതേപോലെ കുർബാന സ്വീകരിക്കാറുണ്ട് ഞായറാഴ്ചകളിൽ ഒരു കുർബാന മുടങ്ങാറില്ല വീട്ടിലെ എല്ലാ ദിവസത്തിലും പ്രാർത്ഥന മുടങ്ങാറില്ല കുടുംബമായിട്ട് എത്ര തിരക്കുണ്ടെങ്കിലും പ്രാർത്ഥന കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ നേരത്തെ അങ്ങനെ ഇരുന്നില്ല കൂട്ടുകാരായിട്ട് കമ്പനി അടിച്ചൊക്കെ നടക്കുമായിരുന്നു ഇപ്പോൾ അതെല്ലാം മാറി പിന്നെ വേറെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവുമായിട്ട് അടുക്കാൻ അതായത് ഞാനിപ്പോൾ പറഞ്ഞില്ലേ മാതാവായിട്ടൊക്കെ സംസാരിക്കാം ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി ഇങ്ങനെ തിരിച്ച് മാതാവിനോട് മാതാവെ ഞാനിപ്പോൾ വരാട്ടോ അല്ലെങ്കിൽ മാതാവേ എന്തുണ്ട് വിശേഷം അങ്ങനത്തെ രീതിയിലൊക്കെ ഞാൻ കുറച്ച് സംസാരിച്ച് കുറച്ചും കൂടി അടുക്കാൻ കൂടാതെ കൊന്തചല്ലേ കഴിയുന്ന സമയങ്ങളിലെല്ലാം കൊന്തചെല്ലാൻ തുടങ്ങി പിന്നെ ബൈബിൾ വായന ബൈബിൾ നല്ലോണം വായിക്കാറുണ്ട് എൻ്റെ ബാഗിൽ ചെറിയൊരു ബൈബിൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ ആ ബൈബിൾ ഇരുന്ന് വായിക്കും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നിരവധി മാറ്റങ്ങൾ എന്നിൽ തന്നെ ഉണ്ടായി പിന്നെ ദുശീലങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല എന്നാലും ഉണ്ടായിരുന്നു എന്നാൽ പക്ഷേ ഇപ്പോൾ അതെല്ലാം പാടെ മാറ്റി ദുശീലങ്ങളൊന്നുമില്ല എൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും ഞാനിപ്പോൾ അമ്മ മാതാവിൻ്റെ കാര്യം പറയാറുണ്ട് എല്ലാവരെയും ഇങ്ങോട്ട് ഞാൻ ക്ഷണിച്ചിട്ടുണ്ട് ഇന്നിപ്പോൾ ഒരാൾ വരാനിരുന്നാണ് ചെറിയൊരു വൈഫിനൊരു പാടില്ലാത്തതുകൊണ്ട് വരാൻ പറ്റിയില്ല പക്ഷേ അദ്ദേഹം എത്രയും പെട്ടെന്ന് ഇവിടെ വരുന്നതായിരിക്കും അങ്ങനെ എല്ലാവരെയും ഞാൻ മാതാവിലേക്ക് പറഞ്ഞ് അറിയിക്കുന്നുണ്ട് മാതാവിൻ്റെ അത്ഭുതങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നവർക്കെല്ലാം മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ നിരവധിയായി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി